ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇത് നമുക്ക് breakfast ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കൈപ്പിടി ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കണം. ഏത്തൻ പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് 3 വലിയ ഏത്തൻ പഴം രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുന്ന സമയത്ത് പഴമൊന്നും ഒരുപാട് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങയും കൂടിയാണ്, ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 4 ഏലക്കയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്തിന് നമ്മുടെ ഈ പഴത്തിൽ ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ഒന്ന് മിക്സായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാം നന്നായിട്ട് ഇവിടെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് മാവിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 1/2 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 1.5 കപ്പ് മൈദയാണ്. പിന്നെ വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ വേണ്ടത് ജസ്റ്റ് കളറിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം, കട്ടയൊന്നുമില്ലാതെ. അപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മാവിൻ്റെ ബാറ്ററിൻ്റെ കണക്കെന്ന് പറയുന്നത് നമ്മുടെ ദോശയുടെ മാവിനേക്കാൾ അല്പവും കൂടി ലൂസായിട്ടാണ് ഞാനിതിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ദോശ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒരുപാട് ക്രിസ്പിയൊന്നും ആക്കിയെടുക്കണ്ട. ദോശ ഒന്ന് മൊരിഞ്ഞ് വരാത്ത രീതിയിൽ ഒന്ന് സോഫ്റ്റായിട്ടിരിക്കുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്നും ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവിടെയും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ നേരത്തെ നമ്മൾ ചുട്ട് വെച്ച ദോശയിൽ നിന്നും ഒന്നെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഫില്ലിങ്ങിൽ നിന്നും കുറച്ചെടുത്തിട്ട് സെൻറ്ററിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഞാനിത് ഈ ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഇതുപോലെ സൈഡൊന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ആ ഫില്ലിങ്ങും തയ്യാറാക്കി നമുക്ക് ആ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുത്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. Thank you.